ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നത് വയനാടത്തെ കുറച്ച് വിശേഷമായിട്ടാട്ടോ. ഞങ്ങളിന്ന് സൺഡേ വയനാട് പോയിട്ടുണ്ടായിരുന്നു. ഫാമിലി ആയിട്ടാണ് കേട്ടോ പോയത്. അമ്മേൻ്റെ ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പോൾ ഇത് കാറ് കയറുന്നതിന് മുന്നേ എടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പാട്ടൊക്കെ പാടി, പാട്ടെല്ലാം കേട്ട് അടിപൊളിയായിട്ട് അങ്ങനെ വയനാട് എത്തി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കളിങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് എത്തുമ്പോൾ. ഞങ്ങൾ നേരെ പോയത് പൂക്കാട് ലേക്കിലേക്കാണ് കേട്ടോ. പൂക്കോട്ട് ലേക്കോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറയാം. അവിടെ വെറുതെ പോയതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലായിരുന്നു. ആ ബോട്ടിൽ കയറുന്നവർക്ക് കാണാനുണ്ട്, അല്ലാത്തവർക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. വെറുതെ ഞങ്ങൾ അവിടെ സമയം പോക്കിയാണ് കേട്ടോ. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയാൽ മാത്രം മിച്ചം. അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ഊഞ്ഞാലാടി. അപ്പോൾ അവിടെ കുറച്ച് എന്താ പറയുക, ചന്തകൾ, ഫാൻസി ഐറ്റംസ്, അങ്ങനത്തെ ബാഗ്, പിന്നെ മക്കൾക്ക് കളിക്കാൻ പറ്റിയ അങ്ങനത്തെ ഓരോന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി അവിടുന്ന് പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. മോനൊരു കണ്ണട വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഞാനും കണ്ണട ഇട്ടിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് കാരാപ്പുഴ ഡാമിലേക്കാണ് കേട്ടോ. ഞങ്ങളാകിയ ലേക്ക് പോയി സമയം പോക്കിയതാണ്. ഇവിടെ അടിപൊളിയായിട്ട് എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. അതേപോലെ ഒരു അഡ്വഞ്ചർ പാർക്കാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ പോയ സമയം കൂടെ ഇവിടെ വന്നാൽ മതിയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും അടിപൊളി സ്ഥലമായിരുന്നു. ഒരുപാട് റൈഡും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളൊന്നും കയറിയില്ല. എന്താ പറയുക, ഒക്കത്തിന് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഞാനൊന്നിനും കയറിയിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്നൊരു മഴ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് പോയത്. ഒരു ഉറി റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അതേപോലെ തന്നെ നല്ല ഫുഡുമായിരുന്നു. നല്ല വൃത്തിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബിരിയാണിയാണ്, എല്ലാവരും ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്ത്. അല്ല, അമ്മ ചോറായിരുന്നു, ബാക്കി എല്ലാവരും ബിരിയാണിയായിട്ടോ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് വന്നത് ഈ പാർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ അടിപൊളി, അങ്ങനെയായിട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ പാർക്കിൻ്റെ പേരെന്തായിരുന്നു എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു പാർക്കാണ് കേട്ടോ. ഇത് അഡ്വഞ്ചർ പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലായിടെയും പോകാൻ സമയം കിട്ടിയില്ല. അപ്പോഴത്തേക്ക് തന്നെ സമയം വൈകിട്ടുണ്ടായിരുന്നു. 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ 11 മണി വരെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു സമയമില്ലായിരുന്നു. അതുകൊണ്ട് എല്ലായിടെയും ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഇതിൻ്റെ പേര് എന്തായിരുന്നു, ടീൻ സാനിയ എന്നാട്ടോ ഇതിൻ്റെ പേര്. അപ്പം അടിപൊളിയാട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ആ റോപ്പുമ്മിൽ ആ സൈക്കിളിൽ പോകുന്നില്ലേ, അതിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ അതിലും കയറി. പിന്നെ അവിടെ ഒരു കാളയുണ്ടായിരുന്നു, അതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോന് എന്തോ ഛർദ്ദിച്ചുകൊണ്ട് ഭയങ്കര ഒരു ക്ഷീണമായിരുന്നു. അതുകൊണ്ട് മോൻ അവിടെ ഒന്നും കയറിയില്ല. അപ്പം ഞങ്ങൾ ഭയങ്കര പേടിച്ചും കൊണ്ടാണ് കേട്ടോ ഇതിൽ കയറിയത്. അപ്പം അങ്ങനെ അതെല്ലാം അതിലൊക്കെ കയറി വന്നു. ചേച്ചിക്ക് ഭയങ്കര പേടിയായിരുന്നു. അവൾ കയറി ഇരുന്നിടത്തുനിന്ന് പിന്നെ അവൾക്ക് പേടിയായിട്ട് അവളിങ്ങ് പോന്നു കേട്ടോ. ഞങ്ങൾ അടിപൊളിയായിട്ട് അതിലൊക്കെ പോയി. പിന്നെ ഈ കാളയിൽ കയറി കുറച്ച് കഴിയുമ്പം തന്നെ ഞാൻ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കയറാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം ചായത്തട്ടം വന്നിട്ടാണ് എന്നെ കയറ്റിയത്. അങ്ങനെ അതിലെല്ലാം കയറി. നിങ്ങൾ വയനാട് പോവുകയാണെങ്കിൽ ഈ സ്ഥലം എന്തായാലും പോകണം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. അതേപോലെ തന്നെ കാരപ്പുഴ ഡാമില്ലേ, അവിടെയും പോകണം, അടിപൊളിയാട്ടോ. പിന്നെ ഇതൊരു വൈകുന്നേരത്തെ വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ വരാൻ നേരത്ത് ആ ചുരത്തുമെന്നെടുത്ത ഒരു ഫോട്ടോ ആണ് കേട്ടോ അത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും നേരത്തെ എടുത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ സൺഡേ ട്രിപ്പ് ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വയനാട്ടിലേക്ക് പോകാൻ നോക്കുകയാണെങ്കിൽ ഈ സ്ഥലമൊക്കെ പോകണേ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. എല്ലാവർക്കും ടാറ്റാ.